മംത ജംഗ്ഷനിൽ നിന്ന് ഹസ്രത് ബാൽ അല്ലെങ്കിൽ ദർഗയിലേക്കുള്ള ബസ് ചാർജ് വെറും പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇസ്ലാം മതവിഭാഗത്തിൻ്റെ ആദരണീയമായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ താടിയുടെ ഒരു ഇട ഇവിടെ സൂക്ഷിച്ചതായിട്ടാണ് അറിയുന്നത്. എന്നെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തണേ, ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരനോട് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് നമ്മൾ പള്ളിനുള്ളിലേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ദൂരെ കാണുന്നത് ദാൽ ലേക്ക് കേട്ടോ. ദാൽ ലേക്കിൻ്റെ തീരത്താണ് ഈ ഹസ്രത് ബാൽ ദർഗ സ്ഥിതി ചെയ്യുന്നത്.
कैसे हैं आप? ठीक है।
कहाँ रहते भाईजान?
केरला।
केरला, मलप्पुरम, कोझिकोड।
कोഴിക്കോട്। अरे वाह।
दाढ़ी का बाल नहीं बोल सकते, हम बोलते हैं मोई मुकद्दस।
ഓക്കെ, ठीक है, मोहिमा को दस, ठीक है। हाँ हाँ हाँ।
ഒരാളോട് ഞാൻ പള്ളിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചപ്പോൾ അയാളേക്ക് പള്ളിയുടെ കംപ്ലീറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളും വിവരിച്ചെന്ന്. അങ്ങനെയിരിക്കെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് ബീജാപ്പൂർ ആക്രമിക്കുകയും സെയ്ദ് അബ്ദുള്ളയിൽ നിന്ന് താടിയുടെ ഇട പിടിച്ചടക്കുകയും അത്.
ഔറംഗസീബിൻ്റെ കാലത്തുള്ള ഖുറാനാണിത്. ഔറംഗസീബിൻ്റെ കാലത്തുള്ള ഖുറാനാണ് ഉള്ളിലുള്ള. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കേട്ടോ, അതിൻ്റെ ഫോട്ടോ.
ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ശ്രീനഗറിലെ ഏറ്റവും ഫേമസ് ആയ ദാൽ ലേക്കിലെ ഷിക്കാര റൈഡിനെ കുറിച്ചിട്ടായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും കാശ്മീർ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ അതിൽ നിങ്ങൾ ഷിക്കാര റൈഡും കൂടെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് യൂസ്ഫുൾ ആകും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഞാൻ ഷിക്കാരിൽ പോകുന്നതും പിന്നെ ഷിക്കാര റൈഡിൻ്റെതും പിന്നെ പൈസയും കാര്യങ്ങളും സ്കാമും അങ്ങനെ എ ടു സെറ്റ് കാര്യങ്ങൾ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് ഷിക്കാരെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. രാവിലെ ഏകദേശം ഒരു പത്തരയ്ക്കാണ് കേട്ടോ ഞാൻ ഷിക്കാര റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പതിനൊന്നര പന്ത്രണ്ടര ഒന്നരയ്ക്കാണ്, ഒന്നര ഒന്നേ മുക്കാലിനാണ് ഞാൻ ഏകദേശം ഷിക്കാരയിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ യാത്ര ഞാൻ ആയിരം രൂപയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഷിക്കാരയിൽ നിന്ന് ഇറങ്ങി എൻ്റെ അടുത്ത ലക്ഷ്യം എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹസ്രത് ബാലിലേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചാച്ചനോട് ചോദിച്ച്, ചാച്ച എനിക്ക് ഹസ്രത് ബാലിലേക്ക് പോകണം, എങ്ങനെയാണ് പോവുക? അപ്പം ചാച്ച പറഞ്ഞ് ഏകദേശം കുറച്ച് മുന്നോട്ട് പോയി, അതായത് ബാർബർ ഷാ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അങ്ങനെ ദാൽ ലേക്കിൻ്റെയും ബാർബർ ഷാൻ്റെയും ഒത്ത നടുക്കായിട്ട് ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ്റെ പേരാണ് മമത ജംഗ്ഷൻ. അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഹസ്രത് ബാലിലേക്ക് പോകാൻ ബസ്സാണെങ്കിലും ഓട്ടോ ആണെങ്കിലും കിട്ടുന്നുണ്ടാവും. പിന്നുള്ള കാര്യം, ഇവിടെ അധികം ആൾക്കാർക്കും ഹസ്രത് ബാൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കത്തണമെന്നില്ല. അപ്പോൾ അതിന് ബദലായിട്ട് നമ്മൾ ദർഗ എന്ന് പറയുകയാണെങ്കിൽ ആ ദർഗയാണോ രീതിയിൽ ആ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ പോയി നിന്ന് വെയിറ്റ് ചെയ്തപ്പോൾ ആദ്യം ഒരു ഓട്ടോക്കാരൻ വന്ന്, അപ്പോൾ ഓട്ടോക്കാരോട് ഞാൻ ചോദിച്ച് ദർഗയിലേക്ക് പോകണം, എത്ര പൈസയാകും ചോദിച്ചു.
അപ്പോൾ അയാൾ പറഞ്ഞ് ദർഗയിലേക്ക് ഇവിടുന്ന് പത്ത് പതിനെട്ട് കിലോമീറ്ററിന് മേലെ ദൂരമുണ്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി അമ്പത് രൂപയും കാര്യങ്ങളും തരാൻ പറ്റത്തില്ല. അയാൾ പോയി. അതിനുശേഷം ഒരു ടാക്സിക്കാരൻ വന്ന് ടാക്സിക്കാരനും ചോദിച്ചപ്പോൾ അയാളും പറഞ്ഞു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത ശേഷം ബസ് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബസ് കയറി ഇരുന്ന്. ഇതിലെ ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓട്ടോക്കാരൻ ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞതും ടാക്സിക്കാരൻ മുന്നൂറ് റേറ്റ് പറഞ്ഞതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ മംത ജംഗ്ഷനിൽ നിന്ന് ഹസ്രത് ബാൽ അല്ലെങ്കിൽ ദർഗയിലേക്കുള്ള ബസ് ചാർജ് വെറും പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ മുമ്പുള്ള വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ കാശ്മീരിൽ നമ്മളെ സ്കാം വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തെങ്കിലും നമുക്ക് ആ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഓട്ടാണ് ആ പതിനഞ്ച് രൂപ കിട്ടിയത്. ഞാൻ ഈ വീഡിയോയിൽ അധികം പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് കാശ്മീർ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ വളരെയധികം ഹെൽപ്ഫുള്ളാകും. നേരെ മറിച്ച് ഓ ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ, അത് വലിയ പൈസയാണോ എന്ന് തോന്നുന്നവർക്ക് ടാക്സി ആണെങ്കിലും ഓട്ടോ ആണെങ്കിലും വിളിച്ചു പോകാം കേട്ടോ. അങ്ങനെ ഞാൻ മംത ജംഗ്ഷനിൽ നിന്ന് ഹസ്രത് ബല്ലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ബസ്സിലും കാര്യങ്ങളും സീറ്റും കാര്യങ്ങളും കിട്ടി, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കൂടാതെ ഇത് മാർച്ച് മാസമാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെയും പത്താം ക്ലാസ്സുകാർക്കും പ്ലസ് ടു കാർക്കാർക്കും ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ വെച്ചിട്ട് കുറേ കുട്ടികളെയും കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ട് അതിൽ മെജോറിറ്റി പരിചയപ്പെട്ട പെൺകുട്ടികളായിരുന്നു. പക്ഷേ അവർ വീഡിയോ എടുക്കാൻ എനിക്കൊന്നും തോന്നാത്തതുകൊണ്ട് ഞാൻ ആ ഏരിയ ഒക്കെ സ്കിപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ഹസ്രത് ബാൽ എന്ന ദർഗയിൽ ബസ് ഇറങ്ങി അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നടന്നിട്ട് വേണം നമ്മൾ ഹസ്രത് ബാൽ എന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഹസ്രത് ബാൽ എന്ന പേര് എന്നെ വല്ലാണ്ട് ആശ്ചര്യപ്പെടുത്തി കേട്ടോ. അങ്ങനെ ഇരിക്കെ എന്താണ് ഈ ഹസ്രത് ബാൽ എന്നറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അതായത് ഹസ്രത് എന്നാൽ ആദരണീയമായത് എന്നാണ് ഉറുദുവിലർത്ഥം. കൂടാതെ ബാൽ എന്ന മുടി, അതായത് ഹസ്രത് ബാൽ എന്ന് വെച്ചാൽ ആദരണീയമായ മുടി. അപ്പോൾ എന്താണ് ഈ ഹസ്രത് ബാൽ, അതായത് ആദരണീയമായ മുടി എന്നറിയാൻ വേണ്ടി ഞാൻ വീണ്ടും സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ ഇസ്ലാം മതവിഭാഗത്തിൻ്റെ ആദരണീയമായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ താടിയുടെ ഒരു ഇഴ ഇവിടെ സൂക്ഷിച്ചതായിട്ടാണ് അറിയുന്നത്. അങ്ങനെയുള്ള കൗതുകത്തോടെ ഞാൻ എത്രയും പെട്ടെന്ന് ഹസ്രത് ബാലിലെത്തി അത് കാണാനുള്ള ആകാംക്ഷയോടെ വേഗം നടന്നു കേട്ടോ. ഹസ്രത് ബാൽ എന്ന പള്ളിയിലേക്ക് നമ്മൾ നടന്ന് അടുക്കും തോറും പള്ളിയിലുള്ള ബാങ്ക് വിളിയും കാര്യങ്ങളും നമുക്ക് വല്ലാത്തൊരു സ്പിരിച്വാലിറ്റി ഫീൽ തന്നു കേട്ടോ. കൂടാതെ നമ്മൾ പള്ളിയുടെ തൊട്ടടുത്തെത്തിയപ്പോൾ ആകാശത്ത് മുഴുവനും പാറിക്കളിക്കുന്ന കുറേ പ്രാവുകൾ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്യൂ ഒക്കെ ഞാൻ സിനിമയിലും കാര്യങ്ങളിലും മുമ്പ് കണ്ടിട്ടുള്ളൂ. ജയ്പൂർ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും അധികം കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ പള്ളിയിലേക്ക് കയറാനായിട്ട് നിൽക്കുമ്പോൾ ഓട്ടോയിൽ നിന്ന് ഹലോ വ്ളോഗർ എന്ന് ഒരു വിളി കേട്ട് അങ്ങനെ ഞാൻ ഓട്ടോയിലേക്ക് എത്തി നോക്കിയപ്പോഴാണ് ഒരു ഇക്കാക്ക, പുള്ളിക്കാരൻ്റെ പേര് സുലൈമാൻ എന്നാണ്. അങ്ങനെ സുലൈമാനിക്ക് നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, എവിടുന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് നിങ്ങളുടെ അടുത്ത ലക്ഷ്യം, കാര്യങ്ങളൊക്കെ കുറേ സംസാരിച്ച്. കൂടാതെ പോരാൻ നേരത്തെ പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ Arun mahija എന്നാണ് യൂട്യൂബ് ചാനൽ. അങ്ങനെ പുള്ളി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ നിന്നപ്പോൾ ഒരു പയ്യൻ വന്ന് നമ്മളോട് ഇതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സുലൈമാനിക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇത് ഞാൻ മലയാളത്തിലാണ് എടുക്കുക, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് എപ്പോഴെങ്കിലും നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഏരിയ കട്ട് ചെയ്യരുത്, എന്നെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തണേ, ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരനോട് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് നമ്മൾ പള്ളിനുള്ളിലേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ നീല കളർ ജാക്കറ്റ് ഇട്ടിരിക്കുന്ന കാക്ക എന്നോട് പറഞ്ഞത്, ഇപ്പം നിങ്ങൾക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് എൻട്രി ഇല്ല, ഇപ്പോൾ ഉള്ളിൽ എന്തോ നമസ്കാരമോ അങ്ങനെ എന്തോ ഒരു വിശിഷ്ടമായ എന്തോ കാര്യം നടക്കുകയാണ്, പരിപാടി കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾക്ക് ഉള്ളിലേക്ക് എൻട്രി ഉള്ളൂ. അപ്പോൾ ഞാൻ ആ കാക്കനോട് പറഞ്ഞ്, ഇക്ക ഞാൻ ഹിന്ദുവാണ്, മുസ്ലിം അല്ല, എനിക്ക് പള്ളീൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഉണ്ടോ? അപ്പോൾ കാക്ക പറഞ്ഞ് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഷൂ അഴിച്ച ശേഷം ഉള്ളിൽ കയറാം, ഹിന്ദു മുസ്ലിം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എന്ത് ചെയ്ത് പള്ളിയുടെ ചുറ്റുപാടും കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയുടെ ഇടത്തു ഭാഗത്ത് കൂടെ ഒരു വഴിയുണ്ട് താഴോട്ടേക്ക്, അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു കേട്ടോ. സത്യത്തിൽ ഞാൻ ആ വഴിയിൽ താഴോട്ടെത്തിയപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. കാരണം നല്ല ഭംഗിയുള്ള വ്യൂ. നിങ്ങളിപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന ദാൽ ലേക്കാട്ടോ. ദാൽ ലേക്കിൻ്റെ തീരത്താണ് ഈ ഹസ്രത് ബാൽ ദർഗ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഇവിടെ കാണുന്ന ഈ മരങ്ങളൊക്കെ ഇപ്പോൾ തണുപ്പ് സീസൺ ആയതുകൊണ്ടാണ് ഇല പോയിട്ടുള്ളത്. ഇതൊരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്ക് ഫുള്ള് പച്ച കളറും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ചിനാർ എന്നാണ് ഈ മരത്തിൻ്റെ പേര്. അങ്ങനെ അത് കഴിഞ്ഞ് ദാൽ ലേക്കിൻ്റെ തീരത്തേക്ക് ഞാൻ നടന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ ഇരുന്ന ശേഷം എൻ്റെ അടുത്ത് ഒരു കാക്ക വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഹസ്രത് ബാലിലെ മാർക്കറ്റ് സന്ദർശിച്ചിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ അയാൾ പറഞ്ഞ്, ദോണ്ടെ മുന്നോട്ട് പോയാൽ അവിടെ കുറച്ച് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോ, എന്തായാലും ഇവിടുത്തെ ഫംഗ്ഷൻ കഴിയാൻ കുറച്ച് സമയം പിടിക്കുന്നു. അങ്ങനെ ഞാൻ മാർക്കറ്റ് ലക്ഷ്യമാക്കി നടന്നു കേട്ടോ. അങ്ങനെ നടന്ന് ഒരു കടയുടെ മുന്നിലെത്തിയപ്പോൾ ഒരു ഇക്ക എന്നോട് ചോദിച്ച് മാഗ്നറ്റ് വേണോന്ന്.
मैग्नेट।
आपको कैसे मालूम मुझे मैग्नेट चाहिए?
हमारे जो हमको बोलता है।
कैसे आप? ठीक है।
कहाँ रहते भाईजान?
केरला,
केरला, मलप्पुरम, कोझिकोड।
कोഴിക്കോട്। अरे वाह।
അങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ കാക്ക പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ സാവധാനത്തിൽ നോക്കിക്കോ മാഗ്നറ്റും കാര്യങ്ങളൊക്കെ എന്ന്. അങ്ങനെ ആ ഇക്ക എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഓരോ മാഗ്നറ്റും എടുത്തെടുത്ത് നിങ്ങൾക്ക് ഇത് ഇന്ന സ്ഥലമാണ്, ഇന്ന ഇന്ന സ്ഥലമാണ് അങ്ങനെ പറഞ്ഞ് ഓരോ മാഗ്നറ്റും എടുത്തെടുത്ത് കാണിച്ചിട്ടോ. അപ്പോഴാണ് ഞാൻ ഇക്കാനോട് ഇക്കാൻ്റെ പേരെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു മുബഷിർ എന്നാണ് എൻ്റെ പേര്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ടോട്ടൽ നാല് മാഗ്നറ്റ് വാങ്ങിയ ശേഷം ആ മുബഷിർക്ക എന്നോട് പറഞ്ഞ് നാലെണ്ണല്ല രണ്ടെണ്ണം കൂടെ വാങ്ങിക്കോ, ഈ രണ്ടെണ്ണം ഫ്രീ ആയിട്ടാണ് എൻ്റെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം എനിക്ക് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ ഇക്കനോട് ചോദിച്ചു, ഇക്ക എന്തുകൊണ്ടാണ് ഇവിടെ ഹസ്രത് ബാൽ അങ്ങനെ പേരും കാര്യങ്ങളൊക്കെ വന്നത്? അങ്ങനെ ഇക്ക എൻ്റെ അടുത്തിരുന്നിട്ട് എങ്ങനെ ഹസ്രത് ബാലിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ കുറച്ച് നേരം ഇക്ക പറയുന്ന കേട്ട ശേഷം ഞാൻ ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു കേട്ടോ.
वसल्लम उनका मोई मुबारक, मोई मोई बोलते हैं दाढ़ी को, उनका दाढ़ी का यहाँ पे मोई मुबारक, हम बाल नहीं, दाढ़ी का बाल नहीं बोल सकते, हम बोलते हैं मोई मुक़द्दस।
और ठीक है, ताड़ी को ठीक है, ओके ठीक है, मोई मुक़द्दस ठीक है। हाँ हाँ हाँ
वो यहाँ पे है अंडर, वो यहाँ पे अंडर सिक्योरिटी है।
हाँ
एक शीशे में वो होता है, वो साल में पाँच छः बार दिखाते हैं और हर नमाज के बाद दिखाते हैं।
हाँ।
वो हर नमाज में फाइव।
അതായത് ഇസ്ലാം മതവിഭാഗത്തിൻ്റെ വളരെ ആദരണീയനായ മുഹമ്മദ് നബിയുടെ താടിയുടെ ഇഴയാണത്. അത് ഇവിടത്തെ പള്ളിയുടെ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് എല്ലാ സമയമൊന്നും കാണാൻ പറ്റത്തില്ല. ഈ പള്ളിയിൽ വർഷം തോറും നടക്കുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ഉണ്ട്. ആ ഒരു ഫങ്ഷൻസിൽ മാത്രമേ ആ താടിയുടെ മുടിയുടെ കാണാൻ പറ്റുള്ളൂ. കൂടാതെ എല്ലാവർക്കൊന്നും കാണാൻ പറ്റത്തില്ല. വളരെ സെലക്റ്റീവായ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. കൂടാതെ തൊട്ടടുത്തൊന്നും കാണാൻ പറ്റില്ല. ഏകദേശം ഒരു പത്തിരുപത് മീറ്റർ വിട്ട് നിന്ന് വളരെ ദൂരത്ത് നിന്നാണ് കാണാൻ പറ്റുക. പള്ളിയുടെ ഏറ്റവും മുകളിലെ ഗോപുരത്തിന് അവിടെയാണത് വെക്കുക. അപ്പം നമ്മൾ ദൂരെ നിന്ന് കണ്ട് മടങ്ങണം എന്നാണ് ഈ ഇക്ക എന്നോട് വിശദീകരിച്ചത്. അങ്ങനെ പള്ളിയുടെ കുറച്ചധികം നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളും അറിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും മാർക്കറ്റിൽ ഇറങ്ങി വീണ്ടും നടന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ദാൽ ലേക്കിലേക്ക് ചെറിയൊരു കവാടം കണ്ടത്. അപ്പോൾ അവിടേക്ക് വീണ്ടും ഞാൻ എൻട്രി ചെയ്തു കേട്ടോ. അങ്ങനെ ഇരിക്കെ അവിടെ കറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്താണ് ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞ് ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നു. അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് നടക്കുമ്പോഴാണ് ഞാൻ മറ്റൊരു സ്ഥലം കൂടെ കണ്ടത്. അപ്പോൾ അവിടെയും കൂടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയ ശേഷം പള്ളിയുടെ ഉള്ളിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഇരിക്കെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ട് പിന്നിലൊരു സൗണ്ട് കേൾക്കുന്നത്.
എടാ മോനെ,
അങ്ങനെ അയാളെ പരിചയപ്പെട്ടപ്പോഴാണ് അയാൾ പറഞ്ഞത് അയാളുടെ പേര് ഇഷ്തിയാഖ് എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു മലയാളം എങ്ങനെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ബിഫാം മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് എനിക്കറിയില്ല, അവിടെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം കുറേ കാര്യങ്ങൾ സംസാരിച്ച് ഏകദേശം വാട്സപ്പിൽ നമ്പർ വാങ്ങി ഞാൻ അവിടുന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് നടന്നു കേട്ടോ വീണ്ടും.
പോയാലും നമുക്കൊരു മലയാളം പറഞ്ഞ ഒരുത്തനെങ്കിലും കിട്ടി. ഇവിടെ വന്നിട്ട് ഒരു മലയാളിനെ കണ്ടില്ലാതെ ഒരുത്തുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഒരുത്തനെ കിട്ടി.
ആ ഇഷ്തിയാക്കിനെ കണ്ട ശേഷം എനിക്ക് വളരെയധികം ക്യൂരിയോസിറ്റി ആയിരുന്നു എത്രയും പെട്ടെന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് വരാനായിട്ട്. കാരണം അടുത്തൊരു ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുന്നേയായിട്ട് പള്ളിയുടെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും കണ്ട് തിരിച്ചിറങ്ങി വരണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചധികം സ്പീഡിൽ നടന്നു കേട്ടോ. അങ്ങനെ കാലിൽ കിടന്ന ബൂട്ടഴിച്ച് ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ ബൂട്ടും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ പത്ത് രൂപ പേ ചെയ്യണം കേട്ടോ നമ്മളെ ഷൂ വെക്കാനായിട്ട്. അങ്ങനെ ഇരിക്കെ പള്ളിയുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പള്ളിയിലെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരാളോട് ഞാൻ പള്ളിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചപ്പോൾ അയാളേക്ക് പള്ളിയുടെ കംപ്ലീറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളും വിവരിച്ചെന്ന്. അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നില് ഷാജഹാൻ ചക്രവർത്തിയുടെ ഒരു സൈനികനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സാദിഖ് ഹുസൈൻ എന്നാണ്. അയാളാണ് ഇവിടെ ആദ്യമായിട്ട് സന്ദർശിച്ച ശേഷം ഇവിടെ ഒരു കെട്ടിടം നിർമ്മിക്കുന്നത്. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴിലെ ഷാജഹാൻ ചക്രവർത്തി ഇവിടെ സന്ദർശിച്ചപ്പോൾ ഇതൊരു പ്രേ ഹാളാക്കി മാറ്റുകയായിരുന്നു കേട്ടോ. അങ്ങനെ കാലങ്ങൾ കുറേ കടന്ന ശേഷം പ്രവാചകൻ നബിയുടെ ഒരു കുടുംബാംഗമായ സെയ്ദ് അബ്ദുള്ള മദീനയിൽ നിന്ന് കർണാടകയിലുള്ള ബിജാപൂരിലേക്ക് താമസം മാറി വരികയും അദ്ദേഹമാണ് പ്രവാചകനായ നബിയുടെ താടിയിഴ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയിരിക്കെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് ബീജാപൂർ ആക്രമിക്കുകയും സെയ്ദ് അബ്ദുള്ളയിൽ നിന്ന് താടിയുടെ ഇഴ പിടിച്ചടക്കുകയും അതുകൊണ്ടുവന്നിട്ട് ദർഗയിൽ സൂക്ഷിക്കുകയും അതിനുശേഷമാണ് ഈ ദർഗ എന്ന പേര് മാറി ഇത് ഹസ്രത് ബാൽ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. അങ്ങനെ ഇരിക്കെ ഇത്രയും ദൂരം ഞാൻ വന്നതാണല്ലോ. അപ്പോൾ ഇവിടെ പുറത്ത് നിൽക്കുന്ന ഒരാളോട് ഞാൻ ചോദിച്ച് ഞാൻ ഉള്ളോട്ട് കയറി കാര്യങ്ങളെല്ലാം കണ്ടോട്ടെ എന്ന്. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നമ്മളൊരു ഹിന്ദു ആയതുകൊണ്ട് പിന്നീട് ഞാൻ ഹിന്ദു ആണെന്ന് അറിഞ്ഞാൽ പ്രശ്നം ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം അവരോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ ഹിന്ദുവാണ് മുസൽമാനല്ല. അപ്പോൾ ഒരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, ഉള്ളിൽ പോയിട്ട് കാര്യങ്ങളും കണ്ടോ. പക്ഷേ ഒരു കണ്ടീഷനിൽ നിങ്ങൾ വീഡിയോയും കാര്യങ്ങളും സ്ട്രിക്റ്റ് അലൗഡ് അല്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല, ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടോ. അങ്ങനെ ഇരിക്കെ ഞാൻ ഉള്ളിൽ കയറി കംപ്ലീറ്റ് കാര്യങ്ങൾ കണ്ടിട്ടോ.
എടാ ഒരു സംഭവം സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പെർമിഷൻ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ക്യാമറയാണെങ്കിലും ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ക്യാമറ ഒക്കെ ഓഫാക്കി ഉള്ളോട്ട് കയറി ഉള്ളോട്ട് കയറി അവിടെ കഴിഞ്ഞ്. അപ്പം ഞാൻ ഇവിടെ ഒരാളുണ്ട്, അവിടെ സെക്യൂരിറ്റി. എല്ലാ പള്ളിയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, കുറച്ച് വിട്ടിരിക്കുന്നു അമ്മേ. അപ്പോൾ എല്ലാ പള്ളിയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊല്ലത്തിൽ നാലഞ്ചോ വട്ടം മാത്രമേ കാണിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അയാൾ പറഞ്ഞു അങ്ങനെ കാണിക്കുള്ളൂ, അവിടെ എന്താണ് പുറം ബോർഡുണ്ട്, എപ്പോഴാണ് വരേണ്ടത് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഹിന്ദുവാണ്, മുസ്ലിമാനല്ല. അപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അപ്പോൾ നമസ് കഴിഞ്ഞ് ആർക്കും വന്ന് കണ്ടിട്ട് പോകും, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താ അങ്ങനെയാണ് പറഞ്ഞത്. ഇനി ശരിക്കും മുസ്ലിം മുസ്ലിന്മാർ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തായാലും അന്വേഷിക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ എൻ്റെ എന്താ എന്താ പറയുക, അതിശയപ്പെടുത്തിയെന്നല്ല, അങ്ങനെ ഒരു സംഭവം എന്താ വെച്ചാൽ അവിടെ ഉള്ളൊരു ഖുറാനുണ്ട്. ഖുറാൻ ഔറംഗസീബിൻ്റെ കാലത്തുള്ള ഖുറാൻ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഇത് ഫോട്ടോ എടുക്കുന്നത് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് ഫോട്ടോ കുഴപ്പമൊന്നുമില്ല, എന്നാൽ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരാണ് നോക്കുന്നത്. അപ്പോൾ ഇടത്ത് ഭാഗത്ത് മറ്റേ ചങ്ങ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എപ്പോഴും, എന്നത് പോയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ്, അപ്പോൾ അയാൾ പറഞ്ഞ് ഞാൻ ഈ ഖുറാൻ എത്ര എത്ര പഴക്കമുള്ളതാണ്? അപ്പോൾ പറഞ്ഞ് ഔറംഗസീബിൻ്റെ കാലത്തുള്ള ഖുറാനാണിത്, ഔറംഗസീബിൻ്റെ കാലത്തുള്ള ഖുറാനാണ് ഉള്ളിലുള്ള. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കേട്ടോ, അതിൻ്റെ ഫോട്ടോ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതിനൊരു ഒരു ഫോട്ടോ എടുക്കാൻ ഇത് കിട്ടി. പിന്നെ ആ നബിയുടെ താടിയുടെ ഭാഗം, ഇപ്പം താടിയുടെ താടി രോമം ഇങ്ങനെ പറയാം, പക്ഷേ അവർ താടി രോമം എന്നല്ല പറയുക, കാരണം അത്രയും വിശിഷ്ട ഒരാളല്ലേ. അപ്പോൾ അങ്ങനെ അത്രയ്ക്കും വിശിഷ്ട ഒരാളല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താടിക്ക് വേറെന്തോ പേരാണ് പറയുക, അത്രയ്ക്കായിട്ട്. അപ്പോൾ നമ്മൾ ഇതോടെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മളിനി പുറത്ത് പോവാണ്. പുറത്തെന്ന് വെച്ചാൽ പുറത്ത് പോയി ഇനി മൂന്ന് ഗാർഡനും കൂടെ. ഇനി സമയത്ത് മൂന്ന് മണി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഗാർഡൻ കവർ ചെയ്തിട്ട് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പോകും, കുഴപ്പമൊന്നുമില്ല, നമുക്കിന്ന് രാത്രി എത്തിയാൽ മതി. പക്ഷേ ഇവിടെ ഏറ്റവും കോമൺ നല്ല മഴക്കാറുണ്ട്, അങ്ങനത്തെ കാര്യം. അപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ കാണാം, ബൈ.
ഇപ്പം ടൈം ഏകദേശം ഒരു മൂന്ന് മണിയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പുറത്തെത്തിയപ്പോഴാണ് ഈ ദർഗയിലുള്ള മനോഹരമായ ദൃശ്യം വീണ്ടും കണ്ടത്. ഇവിടെ കുറേ പ്രാവുകൾക്ക് ഇവിടുത്തെ ആൾക്കാർ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ വാവനെ കണ്ടോ, ആ ചെറിയ വാവ പ്രാവുകൾക്കിടയിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടി. അങ്ങനെ ദർഗയുടെ ഫുൾ വ്യൂ കാര്യങ്ങളൊക്കെ വീണ്ടും ഷൂട്ട് ചെയ്ത ശേഷം ഞാൻ പുറത്തിറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ.